അതെ, എന്താണ് എല്ലാവർക്കും കമൻ്റ് ഇടാൻ ഇത്ര മടി? നിങ്ങളുടെ കമൻ്റല്ലേ എൻ്റെ ഊർജ്ജം. അപ്പം മറക്കാതെ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ കമൻറ്റ് ചെയ്യാതിരിക്കുമ്പോൾ എനിക്കടുത്ത പാർട്ടിടാനുള്ള ആവേശവും ചോർന്നു പോകുന്നു. ഓരോ കമൻറ്റുകളും എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അതെനിക്ക് സന്തോഷം തരുന്നവയായാലും സങ്കടം തരുന്നവയായാലും. അതുകൊണ്ട് മറക്കാതെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ എൻ്റെ ഊർജ്ജമാണ്, ആവേശമാണ്. പിന്നെ എൻ്റെ വായനയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ഞാനൊരു തുടക്കക്കാരിയാണല്ലോ, അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ എല്ലാത്തിലും ഉണ്ടാവും. ഈ ചെറിയ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നടക്കുമോ? ഇല്ലാലോ. വീണ് എഴുന്നേറ്റ് നടന്നു, വീണു എഴുന്നേറ്റ് നടന്നു, അങ്ങനെയല്ലേ അവർ നടത്തം പഠിക്കുന്നത്. അതുപോലെ ഞാനും വീണ് എഴുന്നേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഞാനും നല്ല ഭംഗിയിൽ നടക്കും. അന്നും നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവും തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഒരു കാര്യം കൂടി, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ, അതും എൻ്റെ ഒരു എൻ്റെ ഒരു ഊർജ്ജമാണ്. അതുകൊണ്ട് അതും ചെയ്യണം. പിന്നെ പനി മാറി വരുന്നുണ്ട്, പക്ഷെ തൊണ്ടയടപ്പുണ്ട്. അതിൻ്റേതായ ഒരു ശബ്ദത്തിൽ വ്യതിയാനമുണ്ടാവാം. എന്നാലും മാക്സിമം ഞാൻ നല്ല രീതിയിൽ പറയാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് കഥ തുടങ്ങാം അല്ലേ? നിയോഗത്താലി ഭാഗം മുപ്പത്. തലേ ദിവസം തീരുമാനിച്ചതുപോലെ പുലർച്ചെ തന്നെ തറവാട്ടിലുള്ളവരും മനുവും ഫാമിലിയുമൊക്കെ ഗുരുവായൂർക്ക് പുറപ്പെട്ടു. കണ്ണനെ കണ്ണിറയെ കണ്ട് തൊഴുതു പ്രാർത്ഥിച്ചു. കൂടെ മമ്മിയൂരും അവിടെ നിന്ന് തൃശ്ശൂർക്ക് വന്ന് വടക്കുംനാഥനെയും തൊഴുതു. അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് സച്ചുവിനൊരാഗ്രഹം. പറയണോ വേണ്ടയോ എന്ന് ശങ്കിച്ച് കുറച്ചു നേരം നിന്നെങ്കിലും അവസാനം അവൾ മനുവിനോട് പറഞ്ഞു. അവൾക്ക് ആതിരപ്പള്ളി വാട്ടർഫോൾ കാണണം, അതാണ് ആഗ്രഹം. അല്ലേലും മലയാളികൾക്ക് തൃശ്ശൂരെത്തിയാൽ ആഗ്രഹങ്ങൾ കൂടുമല്ലേ? ഭക്തിയും ഉല്ലാസവും ഒരുമിച്ച് നൽകുന്ന ചുരുക്കം ചില ജില്ലകളിലൊന്ന്. വല്ലാത്തൊരു മലയാളിത്തം, കേരള പൈതൃകം, തനിമ ഒക്കെ തൃശ്ശൂരിൻ്റെ മണ്ണിൽ കാൽവെക്കുമ്പോൾ നമുക്ക് തോന്നാറില്ലേ? അപ്പോൾ പിന്നെ പാലോ പാലക്കാട്ടുകാരിയായ സച്ചുവിനും കാണില്ലേ ആ മണ്ണിൽ ചില ആഗ്രഹങ്ങൾ? പലതും കാണാനും കേൾക്കാനും അറിയാനും ആഗ്രഹങ്ങൾ ഏറെയുണ്ടെങ്കിലും ഇന്നെന്തോ മനുവിൻ്റെ കൂടെ അവിടെ പോകണമെന്ന് വല്ലാത്തൊരാഗ്രഹം തോന്നി അവൾക്ക്. അവനൊപ്പമുള്ള ചില പ്രണയ നിമിഷങ്ങൾ ആ പ്രകൃതിയിൽ നിറയ്ക്കാൻ തോന്നി. മുതിർന്നവർക്കൊക്കെ യാത്ര ബുദ്ധിമുട്ടായതിനാൽ മനുവും വിവേകും സച്ചുവും ദീപികയും വീണയും മാത്രം അങ്ങോട്ടേക്ക് തിരിച്ചു. ബാക്കിയുള്ളവർ വീട്ടിലേക്കും. സച്ചുവിന് ആ യാത്ര പുതുമയുള്ളതാണെങ്കിൽ ബാക്കി നാലു പേർക്കും കണ്ടു പരിചിതമായ ഇടമായിരുന്നു. എന്നാൽ പോലും ഒരുമിച്ചുള്ള നിമിഷങ്ങൾ എല്ലാവരും ആഘോഷിച്ചു. തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ ഏകദേശം സന്ധ്യയോടടുത്തിരുന്നു. അന്നത്തെ ദിവസം ക്ഷീണത്താൽ വേഗമുറങ്ങിയെങ്കിലും പാതിരാത്രി ഉറങ്ങുന്നവളെ കുത്തി എഴുന്നേൽപ്പിച്ച് മേൽപ്പത്തൂരിൻ്റെ ശാസനം ശാസനം നിറവേറ്റാൻ അൽ നിഷ്കുവായ റിട്ടയർഡ് കോഴി രാജാവ് മനു മറന്നില്ല.
പിറ്റേ ദിവസം സച്ചു പകല് മുഴുവൻ ഉഷയുടെ കൂടെ തന്നെയായിരുന്നു. ഏറെ നാളുകൂടി അവളെ അടുത്ത് കിട്ടിയ ഉഷയ്ക്ക് സച്ചുവിനോട് പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളുണ്ട്. സംസാരിച്ചു പരസ്പരം സംസാരിച്ചും പരസ്പരം സ്നേഹിച്ചും സമയം പോയത് ഇരുവരും അറിഞ്ഞുകൂടിയില്ല. ഉച്ചയൂണിന് ശേഷം തിരിച്ച് എറണാകുളത്തേക്ക് പോകാനായി ഒരുങ്ങിയ ഇറങ്ങിയ അവരെ കണ്ടപ്പോൾ ഉഷയുടെ കണ്ണ് നിറഞ്ഞു. രണ്ടുപേരെയും കണ്ട് മതിയായില്ലായിരുന്നു ആ അമ്മയ്ക്ക്. അവർക്ക് കൊണ്ടുപോകാൻ അച്ചാറും പലഹാരങ്ങളും ബാഗിൽ എടുത്തു വെക്കുമ്പോഴേക്കും ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഡാ പൊട്ടിക്കുവോ അച്ഛാ? പുറകിലൂടെ ഉഷയെ കെട്ടിപ്പിടിച്ച് കവിളിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ശിവശങ്കരനെ നോക്കി മനു. ഉഷയുടെ സങ്കടം കണ്ടപ്പോൾ സച്ചുവും വേഗം വന്ന് ചുറ്റിപ്പിടിച്ച് മറുകവിളിലും അമർത്തി ഉമ്മ വെച്ചു. ഡാ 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 വിട്ടെ വിട്ടെ, ഡാം പൊട്ടിയാലും ഇല്ലെങ്കിലും രണ്ടും കൂടി ഇങ്ങനെ ഞെക്കിയാൽ എൻ്റെ ഭാര്യ പൊട്ടിപ്പോകും. നിങ്ങളിപ്പം അങ്ങ് പോവും, പിന്നെ എനിക്ക് ഇവളെ ഉണ്ടാകൂ. അതുകൊണ്ട് രണ്ടും കൂടി അവളെ ഞെക്കി പൊട്ടിക്കാതെ. അതുവരെ മനുവും സച്ചുവും പോകുന്ന സങ്കടത്തിൽ വിതുമ്പിക്കൊണ്ടിരുന്ന ഉഷ ദേഷ്യത്താൽ ചുവന്ന മുഖത്തോടെ ആ കണ്ണുകളോടെ ഉരുട്ടി ശിവശങ്കരനെ നോക്കി. അങ്ങനെയൊരു ചിന്ത നിങ്ങൾക്കുണ്ടോ ശിവേട്ടാ? എന്നും രാത്രി പത്ത് കഴിയാതെ വീട്ടിൽ കയറാറുണ്ടോ? ഞാൻ തനിച്ച് ഇത്രയും വലിയ വീട്ടിൽ മിണ്ടാൻ പോലും ആരുമില്ലാതെ ഇരിക്കുന്നത് എപ്പോഴെങ്കിലും നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? എന്നിട്ട് ഞാനേ ഉള്ളൂ എന്ന്. അച്ഛനും മോനും കണക്കാ. ഷോൾഡറിൽ വെച്ചിരിക്കുന്ന മനുവിൻ്റെ കൈ തട്ടി മാറ്റി ശിവശങ്കരനെ ഒന്ന് ഉരുട്ടി നോക്കി ബാഗിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ കൂടി എടുത്തു വെച്ചു ഉഷ. അച്ഛനും മകനും ഇളിഭ്യതയോടെ പരസ്പരം നോക്കി നിന്നുപോയി. എന്നോടും പിണക്കാണോ അമ്മേ? സങ്കടം നിറഞ്ഞ ഭാവത്തോടെ ഉഷയെ നോക്കി സച്ചു. വേദന നിറഞ്ഞ സച്ചുവിൻ്റെ സ്വരം കേൾക്കെ അവളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് ഉഷ അവളെ പുണർന്നു. എൻ്റെ മോളോട് അമ്മ പിണങ്ങുമോ? ഇവിടെ എൻ്റെ മോള് വരുമ്പോഴല്ലേ എനിക്കൊരു കൂട്ട് കിട്ടുന്നത്. ഈ വീട്ടിൽ ആളും അനക്കവും വെക്കുന്നത് പോലെ എൻ്റെ മോള് വരും ഉള്ളപ്പോഴാ. ഇനി വേഗം തന്നെ ഒരു കൊച്ചു സച്ചുവിന് അമ്മയ്ക്ക് തരണേട്ടോ. വാത്സല്യത്തോടെ ആ കവിളിൽ തലോടി. അതമ്മ പേടിക്കണ്ട, ഉടനെ തന്നെ തരാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ. കള്ളച്ചിരിയോടെ പറയുന്ന മനുവിനെ കണ്ടപ്പോൾ സച്ചു ചൂളിപ്പോയി. അയ്യാ, എന്താ എൻ്റെ പുത്രൻ്റെ ഒരു ആത്മാർത്ഥത. ഈ ശുഷ്കാന്തി നീ ബിസിനസ്സിൽ കാണിച്ചിരുന്നെങ്കിൽ മേലെപ്പാട്ടുകാരുടെ ഷെൽട്ടർ ബിൽഡേഴ്സ് ഇപ്പോൾ കേരളത്തിൽ നമ്പർ വൺ ആയേനെ. ആ ഭാഗത്തേക്ക് വല്ലപ്പോഴെങ്കിലും ഒന്ന് പോടാ മോനെ, നിന്റെ സീറ്റിൽ പിടിച്ചിരിക്കുന്ന പൊടിയെങ്കിലും തട്ടിയിട്ട് വാ. കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് ശിവശങ്കരൻ മനുവിനിട്ടൊന്ന് താങ്ങി. ഓ, എനിക്കിട്ട് കൊട്ടുവാണല്ലേ? തിരിച്ച് എനിക്കും ഒരു അവസരം വരും, അന്ന് കാണിച്ചു തരാട്ടാ പൊന്നച്ചാ. വാ സച്ചു, നമുക്കിറങ്ങാം, ഇല്ലേൽ എൻ്റെ അച്ഛൻ ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കും.
തിരക്കിട്ട് ബാഗ് തോളിലേക്കിട്ട് സച്ചുവിനെ വിളിച്ചു മനു. സച്ചു എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞു. കാറിനടുത്തുവരെ ശിവശങ്കരനും ഉഷയും ഇരുവരുടെയും കൂടെ ചെന്നു. ഉഷ ചേർത്തു പിടിച്ച് സച്ചുവിൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. പിന്നെ കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് അവളെ ഇരുത്തി. ഓഹ്, ഞാനൊക്കെ ഇപ്പം പുറമ്പോക്കായല്ലേ, ഉമ്മയൊക്കെ ഇപ്പം അവൾക്കേ ഉള്ളൂ അല്ലേ? ഉഷയെ നോക്കി ചുണ്ടുകൊട്ടി പറഞ്ഞവൻ. അത് കാണേ മനുവിൻ്റെ ഭാഗത്ത് നിന്ന് ശിവശങ്കരൻ അവന് നേരെ താണു വന്നു. അതിനും അതിനും വേണ്ടി നീ എല്ലാം കൂട്ടി ആ കൊച്ചിനെടുത്ത് കൊച്ചിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നുണ്ടല്ലോ. തൽക്കാലം അത് മതി പൊന്നുമോനെ, ഒന്ന് ആക്കിച്ചിരിച്ചു കൊണ്ട് ശിവശങ്കരൻ. ഓഹ്, വരെ വരെ കിളവൻ വരെ വഷളാകുന്നുണ്ട്. ഇങ്ങനൊരു അന്ത്യം മിക്കവാറും എൻ്റെ കൈകൊണ്ടാവും. അമ്മേ, അച്ഛനെ ഒന്ന് സൂക്ഷിച്ചോ, എനിക്കിനി വേറെ അച്ഛനെ തപ്പാനൊന്നും വയ്യ. ഞങ്ങളെന്നാ ഇറങ്ങട്ടെ, അവിടെ എത്തിയിട്ട് വിളിക്കാം. അമ്മയെ നോക്കി പറഞ്ഞുകൊണ്ട് അവസാനം മനു അച്ഛനെ നോക്കി കണ്ണുമുരുട്ടിക്കൊണ്ട് കാർ മുൻപോട്ടെടുത്തു. സച്ചു കൈവീശി യാത്ര പറഞ്ഞുകൊണ്ട് കണ്ണിലൊരു വായ മിഴിനീർ വിരലാൽ തുടച്ചുകൊണ്ട് മനുവിൻ്റെ ഇടം കൈയിൽ കൈ ചേർത്ത് ഷോൾഡറിൽ തലമുട്ടിച്ചു കണ്ണടച്ചു കിടന്നു. ഹലോ മാഡം, എഴുന്നേക്ക്. ഫ്ലാറ്റിലെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തി വിൻഡോയിൽ തലവെച്ചുറങ്ങുന്ന സച്ചുവിനെ മുട്ടി വിളിച്ചു. ഇത്ര വേഗമെത്തിയോ? ഉറക്കം വിട്ടുമാറാത്ത കണ്ണുകൾ ചിമ്മി ചിമ്മി തുറന്നു ചുറ്റും നോക്കി അവൾ. ഇത്ര വേഗമോ? സമയം എത്ര ആയെന്ന് ടീച്ചർക്ക് വല്ല ബോധമുണ്ടോ? ഇറങ്ങുമ്പോൾ ബാക്ക് സീറ്റിൽ നിന്ന് ആ ഫുഡ് എടുത്തോട്ടോ. സീറ്റ് ബെൽറ്റ് അഴിക്കുന്നതിനിടയിൽ കണ്ണുകൾ കൊണ്ട് ബാക്കിലേക്ക് കാണിച്ചു. ഇതൊക്കെ എപ്പോൾ വാങ്ങിച്ചു? മോള് കുംഭകർണന് പഠിക്കുമ്പോൾ വാങ്ങി. ഒന്നിറങ്ങ് പെണ്ണെ, കാറ് ലോക്ക് ചെയ്യട്ടെ. സീറ്റിൽ തന്നെ ഇരിക്കുന്നവളെ നോക്കി കണ്ണുരുട്ടി മനു. രണ്ട് മൂന്ന് ദിവസമായുള്ള ഓട്ടവും നൈറ്റ് ഡ്യൂട്ടിയും ഒക്കെ എടുത്ത് മനുവും ആകെ തളർന്നിരുന്നു. കാർ ലോക്ക് ചെയ്ത് ഉറക്കം തൂങ്ങുന്നവളെ താങ്ങിപ്പിടിച്ച് മുൻപോട്ട് നടക്കുമ്പോഴാണ് അടുത്തുള്ള കാറിലേക്ക് കയറാൻ പോകുന്ന യദുവിനെയും തീർത്ഥയെയും കണ്ടത്. അവരും മനുവിനെ കണ്ട് അവിടെ തന്നെ നിന്നു. എപ്പോൾ എത്തി? ലച്ചുമ്മ വന്നില്ലേ? യദുവിന് കൈകൊടുത്തുകൊണ്ട് മനു ചോദിച്ചു. രാവിലെ എത്തി. എമർജൻസി പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കിട്ടിയ ലീവങ്ങ് ക്യാൻസലായിപ്പോയി. ഞങ്ങൾക്കിന്ന് നൈറ്റ് ഷിഫ്റ്റാ. അമ്മൂമ്മ ഏട്ടത്തിയുടെ കൂടെ ഹോസ്പിറ്റലിലാ. ലേറ്റ് ആയിട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ പറയാം. തിരക്കിട്ട് യാത്ര പറഞ്ഞവർ പോയപ്പോൾ സച്ചുവിനെയും വലിച്ച് മനു വേഗം നടന്നു. ഫ്ലാറ്റിലെത്തി ആദ്യം തന്നെ രണ്ടുപേരും ഫ്രഷായി. കുളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വല്ലാതൊരു റിലാക്സേഷൻ തോന്നി അവർക്ക്. ഒരുമിച്ച് ഫുഡും കഴിച്ച് എല്ലാം എടുത്ത് വെച്ച് സച്ചു റൂമിലേക്ക് വരുമ്പോൾ മനു ഫോൺ കോളിലാണ്. കണ്ണാടിക്ക് മുൻപിൽ വന്ന് വിടർത്തിയിട്ട മുടി ഒതുക്കി കെട്ടുമ്പോൾ കണ്ണാടിയിലൂടെ കാണുന്നവൻ്റെ പതുങ്ങിയുള്ള ചിരിയിൽ അവളുടെ കണ്ണൊന്ന് ചുരുങ്ങി.
വെച്ചിട്ട് പോടാ തെണ്ടികളെ. അവസാനം നല്ല ഒന്നാം തരം തെറി വിളിച്ച് കോൾ കട്ട് ചെയ്ത് തലയുയർത്തുമ്പോഴാണ് മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കുന്നവളെ കണ്ടത്. ഉപ്സ്, സോറി. നാവ് കടിച്ചൊരു കണ്ണിറുക്കി മനു. ആരായിരുന്നു? കണ്ണു ചുരുക്കി നോക്കി സച്ചു. അതവന്മാരാ, നാട്ടിലേക്ക് പോയ വിശേഷം അറിയാൻ വിളിച്ചതാ. മേൽപ്പത്തൂരിൻ്റെ ശാസനം പറഞ്ഞപ്പോ അവന്മാരിട്ട് വാരി. മനു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അയ്യേ ഛേ, നാളെ ഞാൻ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും? അല്ല, നാളെ കിരൺ വരുമോ? സംശയത്തോടെ ചോദിച്ചവൾ. വരുമെന്നാ പറഞ്ഞേ. രണ്ടവന്മാരും രണ്ട് സൈഡ് കിരണിൻ്റെ വീട്ടിലാ. നാളെ മൂന്നും കൂടി കോളേജിൽ വരാമെന്നാ പറഞ്ഞേ. കിരണിനോട് വരണ്ടാന്ന് ഞാൻ പറഞ്ഞതാ, പക്ഷെ അവൻ നാളെ വന്നാലേ മതിയാകുന്ന്. ആ പെണ്ണ് അവനെ വിളിച്ച് ആ പെണ്ണ് അവനെ കാണാഞ്ഞിട്ട് ഫോണിൽ വിളിച്ച് സൗകര്യം കൊടുക്കുന്നില്ലാന്ന്. അടുത്തെങ്ങാനും കരയ്ക്ക് അടുക്കോ ഇത്? ഡോർ ലോക്ക് ചെയ്ത് മനുവിനടുത്തേക്കിരുന്നു കൊണ്ട് സച്ചു ചോദിച്ചു. എവിടെ? കിരണിനൊട്ടും താല്പര്യമില്ലെന്നാ തോന്നുന്നേ. പിന്നെ ഈ സ്നേഹമൊന്നും നിർബന്ധിച്ചും പിടിച്ചു വാങ്ങിയും നേടേണ്ടതൊന്നല്ലാലോ. ദാ ഇതുപോലെ സ്വയം ഉള്ളിൽ നിന്ന് വരേണ്ടതല്ലേ. അവളെ ചുറ്റിപ്പിടിച്ച് ബെഡിലേക്ക് മറിഞ്ഞ് സച്ചുവിനെ അവൻ്റെ അടിയിലാക്കി. പെട്ടെന്നുള്ള നീക്കത്തിൽ അവൾ ആകെ പകച്ചുപോയി. പേടിച്ചുകൊണ്ട് മുകളിൽ കിടക്കുന്നവനെ നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ആള് അടുത്ത അങ്കത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. സച്ചു ഒറ്റ തട്ടിന് മനുവിനെ താഴേക്കിറക്കി. കണ്ണുരുട്ടി അവനെ പേടിപ്പിച്ചു. എവിടെ, ആശാനൊരു കുലുക്കവുമില്ല. പിന്നെയും നിരങ്ങി നിരങ്ങി അവളോടൊട്ടിക്കിടന്നു. ദേ അടങ്ങി അവിടെ കിടന്നോണം, മനുഷ്യൻ ഒന്ന് ഉറങ്ങിയിട്ട് മൂന്നാല് ദിവസമായി. അവളെ ചുറ്റിപ്പിടിച്ച കൈക്ക് ഒറ്റ തട്ടുകൊടുത്തു. അതെങ്ങനെ ശരിയാകും എൻ്റെ സച്ചൂട്ടി? മേൽപ്പത്തൂര്, കുഞ്ഞ്, അഹല്യ, പുനർജന്മം, ശാപമോക്ഷം എല്ലാം നടത്തണ്ടേ? മനു മുഖം സച്ചുവിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചെവിയിൽ ചുംബിച്ചു. കാലുകൾ കൊണ്ടുള്ള ഒറ്റ ചവിട്ടായിരുന്നു മറുപടി. അയ്യോ, നീ എന്നെ കൊല്ലുവോടി? വേദനിച്ചെടുത്ത് അമർത്തിക്കൊണ്ട് അമർത്തിക്കൊണ്ട് പരാതി പറഞ്ഞവൻ. എന്തോ, എങ്ങനെ മോൻ എന്താ പറഞ്ഞ കൊല്ലുവോന്നോ? ഇത് ഞാനല്ലേ അങ്ങോട്ട് ചോദിക്കണ്ടേ? ഇങ്ങനെ പോയാൽ മിക്കവാറും ഞാൻ തട്ടിപ്പോവും. അതുകൊണ്ട് മര്യാദയ്ക്ക് അവിടെ അടങ്ങിക്കിടന്നോ, ഇല്ലെങ്കിൽ ഞാൻ വല്ല പാഷാണവും കലക്കിത്തരും. പിന്നെ അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് വേണ്ട. കണ്ണുരുട്ടി പറഞ്ഞുകൊണ്ടവൾ തിരിഞ്ഞു കടന്നു. ഓഹോ, അങ്ങനെയാണോ? കെട്ടിപ്പിടിക്കാൻ പറ്റില്ലെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ കെട്ടിപ്പിടിക്കും. പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിക്കുന്ന കൈകൾ കാണെ ചെറുപുഞ്ചിരിയോടെ സച്ചു തിരിഞ്ഞ് അവനെയും ചേർത്ത് പിടിച്ചു. സമാധാനത്തോടെ ആ രാവിന് വിട പറയുമ്പോൾ അടുത്ത പകൽ അവർക്കുള്ള പരീക്ഷണങ്ങൾ ആരംഭിക്കുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
കോളേജിൽ ഇറക്കി തരട്ടെ? കോളേജിന് പുറകിലുള്ള സച്ചു സ്ഥിരമായി ഇറങ്ങുന്ന ഇടറോഡിൽ ബൈക്ക് നിർത്തിക്കൊണ്ട് ഒന്നുകൂടെ ചോദിച്ചു മനു. അത് വേണ്ട, ഇതുവരെ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ മതി കേട്ടോടാ മോനെ സ്റ്റുഡൻറ്റേ. ചുറ്റിക്കറങ്ങാതെ വേഗം ക്ലാസ്സിൽ കയറിയേക്കണം, തേർഡ് അവർ ഞാനങ്ങെത്തും. പറഞ്ഞുകൊണ്ട് ബൈക്കിൽ നിന്നിറങ്ങി മനുവിൻ്റെ താടിയിൽ പിടിച്ചു വലിച്ചവൾ. എടി എടി എൻ്റെ താടിയെന്ന് വിടടി, എത്ര അവളന്മാർ നോക്കി കണ്ണു വെക്കണ താടിയാണെന്നോ, ഇങ്ങനെ ഇത് നശിപ്പിക്കാതെടി പൊന്നെ. കൈകൾ കൊണ്ട് അതൊന്നുകൂടി സെറ്റാക്കി ഒറ്റക്കണ്ണിറുക്കി മനു. തൽക്കാലം പൊന്നുമോനെ ഇനി ആരെയും നോക്കണ്ട, ഈ ഉണ്ടക്കണ്ണ് വെച്ച് നോക്കാൻ ഞാനല്ലേ ഇവിടെ. കുശുമ്പ് നിറഞ്ഞ മുഖത്തോടെ കണ്ണുരുട്ടുന്ന സച്ചുവിനെ കാണെ മനുവിൻ്റെ ചുണ്ടിൽ വല്ലാതൊരു ചിരി വിരിഞ്ഞു. അല്ലേലും ഇനി ഞാൻ നിന്നെ നോക്കൂ, മൊത്തമായി ഈ ബോഡി കണ്ട ശേഷമുള്ള ആദ്യത്തെ ക്ലാസ്സല്ലേ ഇത്. ഇന്ന് എൻ്റെ കണ്ണ് നിന്നെ മാത്രമേ കാണൂ. കൺട്രോൾ തെറ്റി അവിടെ വെച്ച് ഞാൻ വല്ലോം ചെയ്യോ എന്നാ എൻ്റെ പേടി. ഷാളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചോട്ടാ, ഇല്ലെങ്കിൽ എൻ്റെ കണ്ണും ചിലപ്പോൾ കയ്യും അങ്ങോട്ട് നീണ്ടാലോ. വഷളച്ചിരിയോടെ പറയുന്നവനെ ദേഷ്യത്തോടെ നോക്കി ഒരു നുള്ളു വെച്ചു കൊടുത്തു സച്ചു. എന്നിട്ട് മുഖം തിരിച്ചൊറ്റ പോക്കങ്ങ് പോയി. ഹേയ്, മനുവേട്ടൻ്റെ സച്ചുട്ടി പിണങ്ങിപ്പോകുവാണോ? ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേടി. നീ അവിടെ ടീച്ചറും ഞാൻ സ്റ്റുഡൻറ്റുമാണെന്ന് നല്ല ബോധ്യമുണ്ട് എനിക്ക്. ആ ഡീസൻസി ഞാൻ എന്നും കീപ്പ് ചെയ്തിരിക്കും എൻ്റെ പൊന്ന് സച്ചൂട്ടി. തിരിഞ്ഞു നോക്കാതെ പോകുന്നവളെ തിരിഞ്ഞു നോക്കാതെ പോകുന്നവളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടവൻ ബൈക്കിലേക്ക് ചാഞ്ഞിരുന്നു. സച്ചു കണ്ണിൽ നിന്ന് മറഞ്ഞ ശേഷം അവനും കോളേജ് ലക്ഷ്യമാക്കി പോയി. ഡാ, അവള് മുന്നിൽ നിൽക്കുന്ന സാറിനേക്കാൾ കൂടുതൽ നിന്നെയാണല്ലോ നോക്കുന്നേ. ഇവള് മിക്കവാറും ആ സാറിൻ്റെ വായിന്ന് കേൾക്കും. എങ്ങനെ നടന്ന കൊച്ചാ, എന്നാ സുന്ദരിയാ, ഇപ്പൊ അതിൻ്റെ അവസ്ഥ എന്താ? നിന്നെപ്പോലൊരു വാൽമാക്രിൻ്റെ മുന്നിലല്ലേ അടിമപ്പെട്ട് നിൽക്കുന്നത്. ഇടയ്ക്കിടെ പിറകിലേക്ക് തിരിഞ്ഞ് കിരണിനെയും അവൻ ബെഞ്ചിന് പുറത്തേക്ക് വെച്ചിരിക്കുന്ന അവൻ്റെ കാലിനെയും നോക്കുന്ന മൈഥിലിയെ നോക്കി ആൽഫി നിരാശപ്പെട്ടു. ആൽഫിയുടെ പദം പറച്ചിൽ കേൾക്കി കിരണിൻ്റെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്നു. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നവളെ തീക്ഷ്ണമായി നോക്കി പേടിപ്പിച്ചവൻ. അവൻ്റെ ഭാവം കണ്ട് പെട്ടെന്നൊന്ന് പതറിയെങ്കിലും ചിരിയോടെ ചുണ്ടുകൾ കൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്ത് പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നേരെ നോക്കിയിരുന്നു അവൾ. ബാക്കിലിരിക്കുന്ന മൂന്ന് പേരും ഇത് കണ്ട് ചിരിയടക്കി കിരണിനെ നോക്കി. തൊട്ടാൽ പൊട്ടുമെന്ന അവസ്ഥയിലാണവൻ. വൈകുന്നേരം ഒന്നാവട്ടെ, ഇന്നത്തോടെ ഇതിനൊരു അവസാനമുണ്ടാക്കും ഞാൻ. അവളുടെ അമ്മുമ്മയുടെ ഉമ്മ നാണം കെട്ടവള്, ഇവളുടെ ഇളക്കം ഞാൻ ഇന്ന് തീർത്തു കൊടുക്കും. ഉള്ള ദേഷ്യം മുഴുവൻ കയ്യിലിരിക്കുന്ന പെന്നിൽ ഞെരിച്ചുകൊണ്ട് കിരൺ പിറുപിറുത്തു.
പിന്നീട് ആ പീരീഡ് അവസാനിക്കും വരെ മൈഥിലി അവനെ തിരിഞ്ഞു നോക്കിയില്ല. നോക്കിയാൽ കത്തുന്ന നോട്ടമാണ് തിരിച്ചു കിട്ടുക എന്നവൾക്കറിയാം. രണ്ടു വർഷത്തെ പ്രണയമാണ്. ആരോടും ഇതുവരെ അങ്ങനെയൊന്നും അവൾക്ക് തോന്നിയിരുന്നില്ല. പഠനത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധ മുഴുവൻ. പക്ഷേ അന്ന് ആദ്യമായി മാളിൽ അവനെ കണ്ടുമുട്ടിയ അന്ന് തന്നെ ആൾ ഉള്ളിലേക്ക് ഇടിച്ചു കയറി. പിന്നീട് ഓരോ തവണ ആളെ കാണുമ്പോഴും അത് കൂടിക്കൂടി വന്നു. പി ജിക്ക് തൻ്റെ ക്ലാസ്സിൽ അവനെ കണ്ടപ്പോൾ അത്ഭുതമായിരുന്നു ആദ്യം അവൾക്ക്. അവൻ്റെ നിഷ്കളങ്കമായ ചിരി, കുഞ്ഞു കുഞ്ഞു നോട്ടങ്ങൾ, തമാശകൾ എല്ലാം അവനിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അവനും തന്നോട് എന്തൊക്കെയോ ഇഷ്ടമുണ്ടെന്ന് ഇടയ്ക്കൊക്കെ ഇടറുന്ന നോട്ടങ്ങളിൽ തോന്നിത്തുടങ്ങി. നാളുകൾ കഴിയും തോറും അടർത്തി മാറ്റാനാവാത്ത വിധം അവൻ ഉള്ളിലേക്ക് പിടിമുറുക്കി. പക്ഷേ കുറച്ചു നാളുകളായി പണ്ടത്തെ പോലെ ചിരിയോ നോട്ടമോ ഒന്നും കിരണിൻ്റെ ഭാഗത്തു നിന്നില്ല. അവൻ തന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറും പോലെ തോന്നിത്തുടങ്ങിയപ്പോഴാണ് അവൻ്റെ ഫോൺ ആണെന്ന് കരുതി മനുവിൻ്റെ ഫോണിൽ വന്ന കോൾ അറ്റൻഡ് ചെയ്തത്. അന്ന് ഫോൺ മാറിയതറിയാതെ ആ പെൺകുട്ടിയോട് രൂക്ഷമായി സംസാരിച്ചു പോയി. അതോടെ പൂർണ്ണമായും അവൻ തന്നിൽ നിന്നൊഴിവായി. വല്ലപ്പോഴും തന്നിരുന്ന ചിരിക്ക് പകരമായി ഇപ്പോൾ വെറുപ്പ് നിറഞ്ഞ നോട്ടമാണ് തിരികെ കിട്ടുന്നത്. എല്ലാം ഓർക്കവേ മൈഥിലിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ബെല്ലടിച്ചതോ ക്ലാസ് കഴിഞ്ഞതോ സാറ് പുറത്തു പോയതോ ഒന്നും അവൾ അറിഞ്ഞില്ല. അടുത്തിരുന്ന കുട്ടികളുടെ ബഹളമാണ് അവളെ ചിന്തയിൽ നിന്നുണർത്തിയത്. ആരും കാണാതെ നിറഞ്ഞൊഴുകിയ കണ്ണുകൾ അമർത്തി തുടച്ചു അവൾ. അടഞ്ഞ മൂക്കൊന്ന് വലിച്ചു കയറ്റി തല ചെരിച്ച് കിരൺ ഇരുന്ന വശത്തേക്ക് നോക്കി. ഫ്രണ്ട്സുമായി എന്തൊക്കെയോ പറഞ്ഞു പൊട്ടിച്ചിരിക്കുവാണ്. ഇപ്പോൾ ആ മുഖം കുഞ്ഞുങ്ങളെപ്പോലെ കുറുമ്പ് നിറഞ്ഞിരിക്കുവാണ്. ഒരു പക്ഷേ തന്നോട് മാത്രമായിരിക്കും അവൻ ഇത്ര ഗൗരവം കാണിക്കുന്നത്. ഇനിയൊന്നും ഇങ്ങനെ മനസ്സിൽ കെട്ടിപ്പൂട്ടി വെക്കാൻ വയ്യ. വല്ലാത്തൊരു വേദനയാണ് നെഞ്ചിൽ. എല്ലാം തുറന്നു സംസാരിക്കണമെന്ന് ചിന്തിച്ചവൾ കിരണിനോട് സംസാരിക്കാനായി സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവനടുത്തേക്കായി നടന്നു. മനുവിനോട് എന്തോ പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ട് കിരൺ നേരെ നോക്കിയപ്പോൾ കാണുന്നത് വിഷാദഭാവത്തോടെ അവനെ നോക്കി നിൽക്കുന്നവളെയാണ്. ആ ഭാവം കാണെ ഒരു പതർച്ച തോന്നിയെങ്കിലും മുഖത്ത് വേഗം തന്നെ ദേഷ്യഭാവം വരുത്തിയവൻ. കിച്ചേട്ടാ, എനിക്ക് എനിക്കൊന്ന് സംസാരിക്കണം, ഒന്ന് പുറത്തേക്ക് വരാവോ? ഇടറിത്തുടങ്ങുന്ന വാക്കുകൾ പെറുക്കി സംസാരിക്കുന്നവളെ കാണെ അവരെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന തോന്നലിൽ കിരണിൻ്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് നോക്കി. കൂടെയിരിക്കുന്ന മൂന്നെണ്ണം മാത്രമേ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം അടുത്ത പീരീഡിൻ്റെ മിസ്സ് വരുന്നതിന് മുൻപ് പറഞ്ഞു തീർക്കാനുള്ള വിശേഷങ്ങൾ പറയുന്ന തിരക്കിലാണ്. എനിക്കൊന്നും സംസാരിക്കാനില്ല, ലതാ മിസ് ഇപ്പം വരും. രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞവൻ മൈഥിലിയിൽ നിന്നും മുഖം തിരിച്ചു. പ്ലീസ്, എനിക്ക് എനിക്കൊരു രണ്ട് മിനിറ്റ് മതി, ഒന്ന് പുറത്തേക്ക് വരാവോ പ്ലീസ്? അല്ലേ അല്ലേ ഞാൻ പറഞ്ഞു പൂർത്തിയാക്കാനാവാതെ കണ്ണു നിറച്ചുകൊണ്ട് പുറത്തേക്ക് നടക്കുന്നവളെ കാണെ മനുവും ആൽഫിയും മിഥുനും അവളുടെ അടുത്തേക്ക് പോകാൻ അവനെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു.
നടക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള കാൽ വലിച്ചു വെച്ചുകൊണ്ട് നടക്കുമ്പോൾ മൈഥിലിയോട് മനുവിൻ്റെ കാമുകി എന്ന പരിഗണനയിൽ ചിരിച്ച നിമിഷങ്ങളെ ഓർത്ത് അവൻ ഉള്ളാലെ പരിതപിച്ചുകൊണ്ടിരുന്നു. ക്ലാസ്സിന് പുറത്തേക്കിറങ്ങി നോക്കുമ്പോൾ കണ്ടു അവനെ കാത്ത് കോറിഡോറിൻ്റെ അരഭിത്തിയോട് ചേർന്ന് നിൽക്കുന്നവളെ. ബാൻഡേജുള്ള കാൽ ഏച്ചു വലിച്ചു നടക്കുമ്പോൾ തനിക്കുള്ളതിനേക്കാൾ വേദന വിരിയുന്ന മുഖം കാണെ വീണ്ടും കിരണിൻ്റെ മുഖം മുറുകി. പറ. മൈഥിലിയുടെ അടുത്തേക്ക് ചെന്ന് താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞുകൊണ്ട് അവളെ ഒഴികെ ചുറ്റുമുള്ള കാഴ്ചകളിൽ മിഴിനട്ടവൻ. കിച്ചേട്ടൻ്റെ കാലിന് എന്തിതെന്ത് പറ്റിയതാ? വലിയ മുറിവാണോ? ഇപ്പോഴും വേദനയുണ്ടോ? ആദി നിറഞ്ഞു നിൽക്കുന്നവളെ നോക്കി കിരണൊന്ന് ചുരുക്കി അവൻ്റെ കണ്ണുകൾ. ഇത് ചോദിക്കാനാണോ നീ എന്നെ വിളിച്ചത്? ഹേ, എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞു തൊലക്കെൻ്റെ കൊച്ചെ. അക്ഷമയോടെ നെറ്റിയൊന്ന് ചൊറിഞ്ഞുകൊണ്ട് കണ്ണുകൾ അവരുടെ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന സ്റ്റാഫ് റൂമിലേക്ക് നീണ്ടു. അടുത്ത പീരീഡ് ക്ലാസ് എടുക്കാനുള്ള ലതാ മിസ്സും മറ്റു ടീച്ചേഴ്സും ക്ലാസ് എടുക്കാൻ വേണ്ടി സ്റ്റാഫ് റൂമിൽ നിന്ന് ഇറങ്ങുന്നതവൻ കണ്ടു. അത് അത് പിന്നെ എനിക്ക് എനിക്ക് പിന്നെ ഇരു കൈവിരലുകളും കോർത്തും അഴിച്ചും മൈഥിലി അവളുടെ വിറയൽ കുറയ്ക്കാൻ ശ്രമിച്ചു. തുടക്കം കിട്ടാതെ ഉഴറുന്നവളെ കാണെ കിരണിൻ്റെ ക്ഷമയും കെട്ടുതുടങ്ങി. പറയുന്നുണ്ടെങ്കിൽ വേഗം പറ, മിസ് ദാ പാസേജ് വഴി കോറിഡോറിലെത്തി, എനിക്ക് ക്ലാസ്സിൽ കയറാനുള്ളതാ. എന്നിട്ടും നിന്ന് വിറയ്ക്കുന്നവളെ കാണെ കിരൺ ക്ലാസ്സിലേക്ക് പോകാനായി തിരിഞ്ഞു. അയ്യോ പോവല്ലേ പോവല്ലേ, ഞാൻ ഞാൻ പറയാം. പോവാനായി തിരിഞ്ഞവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി മൈഥിലി. തിരിഞ്ഞു വീണ്ടും അവളുടെ ഭാഗത്തേക്ക് നോക്കാൻ തുടങ്ങിയവൻ്റെ കണ്ണുകൾ ദൂരെ കാണുന്ന കാഴ്ചയിൽ ചുരുങ്ങി. സ്റ്റാഫ് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന സനൂപിനടുത്തേക്ക് വന്ന് സംസാരിക്കുന്ന രണ്ടുപേർ. കാഴ്ചയിൽ രണ്ടുപേരും സ്റ്റുഡൻസ് അല്ല. അവരോട് എന്തോ സംസാരിച്ചതിന് ശേഷം സനൂപ് പുറത്തേക്ക് പോയി. അവരെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു നെഗറ്റീവ് വൈബ് തോന്നി കിരണിന്. എന്നോടിങ്ങനെ ദേഷ്യത്തോടെ സംസാരിക്കല്ലേ, എനിക്കത് സഹിക്കാൻ പറ്റണില്ല. എനിക്ക് എത്ര ഇഷ്ടമായി ചേട്ടനെ. മിണ്ടാതിരിക്കുമ്പോൾ, എന്നെ നോക്കാതിരിക്കുമ്പോൾ എൻ്റെ നെഞ്ചൊക്കെ അങ്ങ് പൊട്ടണ പോലെ തോന്നുക. സഹിക്കാനാവാത്ത വേദനയാ. രണ്ടു വർഷമായി ഈ നെഞ്ചിനുള്ളിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. എനിക്കിനി കിച്ചേട്ടനെ ഒരിക്കലും മറക്കാൻ. ക്ലാസ്സിൽ കയറുന്നില്ലേ രണ്ടാളും? പറഞ്ഞു തീരുന്നതിന് മുൻപ് ലതാ മിസ് അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. മൈഥിലി ഒരു നിമിഷം കിരണിനെ നോക്കി. അവൻ്റെ ശ്രദ്ധ ഇവിടെയൊന്നുമല്ലെന്ന് തോന്നി അവൾക്ക്. ഒരു ഒരു മിനിറ്റ് മിസ്, ഇതാ ഇപ്പം വരാം. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ലതാ മിസ് ക്ലാസ്സിലേക്ക് കയറി. കിച്ചേട്ടാ. സനൂപ് പോയ ശേഷം സ്റ്റാഫ് റൂമിൽ കയറി അല്പസമയത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നവരിലായിരുന്നു ആ നിമിഷവും കിരണിൻ്റെ മിഴികൾ. ആ നിമിഷം പെട്ടെന്നുള്ള മൈഥിലിയുടെ വിളിയിൽ കിരൺ ഞെട്ടിത്തരിച്ചുകൊണ്ട് അവളെ നോക്കി.
മൈഥിലി, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ വിഷയം നമുക്കിവിടെ നിർത്താം. ക്ലാസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ വാ. അതും പറഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ തകർന്ന ഹൃദയത്തോടെ പുറകിൽ വരുന്നവളെ അവൻ്റെ കണ്ണുകൾ കണ്ടതേയില്ല. ചിന്തകൾ പല വഴിയായിരുന്നു അവനിൽ. ഉള്ളിലേക്ക് കയറി മനുവിൻ്റെ അടുത്തിരിക്കുമ്പോഴും ഉള്ളം സംഘർഷഭരിതമായിരുന്നു. എല്ലാം തൻ്റെ വെറും തോന്നലുകളാണെന്ന് ചിന്തിക്കുമ്പോഴും ഉള്ളിൽ എന്തോ അനർത്ഥം സംഭവിക്കാൻ പോകുന്നു എന്ന തോന്നൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. അഞ്ച് മിനിറ്റോളം മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും ഉള്ളിലെ തോന്നൽ ശക്തി പ്രാപിച്ചു വരുന്നത് കണ്ടതോടെ കിരൺ കണ്ട കാര്യങ്ങൾ ശബ്ദം കുറച്ച് മനുവിനോടും ആൽഫിയോടും മിഥുനോടും പറഞ്ഞു. കുറച്ചു ദിവസങ്ങളായി അവരെ ചുറ്റിപ്പറ്റി പ്രശ്നങ്ങൾ മാത്രമായിരുന്നതുകൊണ്ടും നവീൻ ഒരിക്കലും വെറുതെ ഇരിക്കില്ലെന്നുള്ള തിരിച്ചറിവുള്ളതുകൊണ്ടും കണ്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി മിസ്സിനോട് എക്സ്ക്യൂസസ് പറഞ്ഞ് നാലുപേരും ക്ലാസ്സിന് വെളിയിലേക്ക് ഇറങ്ങി. പുറത്തേക്കിറങ്ങി ടെൻഷനോടെ മുൻപോട്ട് നടക്കുമ്പോൾ മുന്നിൽ കണ്ട കാഴ്ചയിൽ മനുവിൻ്റെ കാലുകൾ പിടിച്ചു കെട്ടിയ പോലെ നിന്നു. പ്രിൻസിപ്പാലിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലീസും കൂടെ തലകുനിച്ചുകൊണ്ട് അവൻ്റെ പ്രിയപ്പെട്ട സച്ചൂട്ടിയും. തുടരും. അപ്പം അടുത്ത ഭാഗവുമായി ഞാൻ നാളെ ഇതേ സമയം വരുന്നതായിരിക്കും. അപ്പോഴേക്കും എന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുകൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നാളെ കാണാം. Tata, bye bye. പിന്നെ വായനയിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ശ്വാസം കൂടുതലെടുത്ത് വലിച്ചിട്ടുണ്ടായിരുന്നു. മൂക്കടഞ്ഞ് കിടപ്പാണ്. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും എൻ്റെ വായനയിൽ ഇന്നുണ്ട്. ക്ഷമിക്കണം.